മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ അമേരിക്കൻ പാറ ചെറി ഹിൽസിൽ ഒത്തുചേർന്നു. ആടിയും പാടിയുമുള്ള അധ്യാപകരുടെ നടനവൈഭവം സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
മംഗളമേളമൊത്ത് ചുന്ദരി തുമ്പിയുടെ ചന്തവും കൊണ്ട് പോരാ. നല്ല ഡോലടി താളമുള്ള മുത്തണി കൂടിനുള്ളിൽ ഈരടി തുണ്ട് തേടാം. ചിരിച്ചെമ്പകച്ചോപ്പ് കണ്ട് കുഞ്ഞരി പ്രാവ് മതി മറന്നു പാടാം.
ഒരു വർഷത്തെ ക്ലാസുകൾ അവസാനിക്കുമ്പോൾ ഇംഗ്ലീഷ് അധ്യാപിക ഡോണ സെബാസ്റ്റ്യൻ, സുവോളജി ടീച്ചർ അനുപമ മത്തായി എന്നിവർ മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറിയിൽ നിന്ന് പടിയിറങ്ങുന്നതിനോടനുബന്ധിച്ച് അമേരിക്കൻ പാറ ചെറി ഹിൽസിൽ ഒത്തുചേർന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ, പ്രിൻസിപ്പൽ ഷാജി വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഫെയർവെൽ പാർട്ടിയിലാണ് ഹിന്ദി അധ്യാപിക കവിത വി വി, കൊമേഴ്സ് അധ്യാപിക ജ്യോതിസ് ജോസ്, ഡോണ സെബാസ്റ്റ്യൻ എന്നിവരുടെ നടന വൈഭവം വെളിപ്പെട്ടത്. അധ്യാപികമാരുടെ നൃത്തച്ചുവടുകൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
മംഗളമേളമൊത്ത് ചുന്ദരി തുമ്പിയുടെ ചന്തവും കൊണ്ട് പോരാ. നല്ല ഡോലടി താളമുള്ള മുത്തണി കൂടിനുള്ളിൽ ഈരടി തുണ്ട് തേടാം. ചിരിച്ചെമ്പകച്ചോപ്പ് കണ്ട് കുഞ്ഞരി പ്രാവ് മതി മറന്നു പാടാം.